നിങ്ങൾക്കറിയുമോ, ഒരു ദിവസം അതാ അഹ്മദുൽ കബീർ തങ്ങള് അതാ കുറച്ചൊന്ന് മയങ്ങുകയാണ്, ക്ഷീണമായിട്ട് ചെറുതായൊന്ന് മയങ്ങുകയാണ്. നമുക്ക് ക്ഷീണം വരുമ്പോ നമ്മൾ മയങ്ങലുണ്ടല്ലോ. അതേപോലെ മഹാനായ അഹ്മദുൽ കബീർ rifaayi thangal സുബ്ഹാനല്ലാഹ് ക്ഷീണം വന്നപ്പോ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ആ സമയത്താണ് മഹാനവറുകളുടെ കമീസിന്റെ ആ ഒരു കൈയുടെ ഭാഗത്ത്, ആ കമീസിന്റെ ഒരു ഭാഗത്ത് അതാ ഒരു പൂച്ചക്കുഞ്ഞ് വന്ന് കിടന്നുറങ്ങി. പൂച്ചക്കുഞ്ഞ് വന്ന് കിടന്നുറങ്ങി. മാഷാ അല്ലാഹ്, പൂച്ചയെ നമുക്ക് വലിയ ഇഷ്ടമാണ്. അല്ലാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പൂച്ചയെ വലിയ ഇഷ്ടമായിരുന്നു. മാഷാ അല്ലാഹ്, നമ്മളെ സഹോദരിമാർക്കൊക്കെ അതിനെ വലിയ ഇഷ്ടമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കോളൂ. അങ്ങനെ കരുതിയാൽ വലിയ കൂലിയാണ്. മാഷാ അല്ലാഹ്, മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, അങ്ങനെ മഹാനായ അഹ്മദുൽ കബീർ rifaayi thangal കിടന്നുറങ്ങുന്ന സമയത്തൊരു പൂച്ച വന്ന് കമീസിന്റെ ചാര വന്ന് കിടന്നുറങ്ങുകയാണ്. ആ സമയത്താണ് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവനെ, നിസ്കരിക്കാൻ സമയമായി. മഹാനായ അഹ്മദുൽ കബീർ rifaayi thangal എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലാഹുവേ, തന്റെ കമീസിൽ ഒരു പൂച്ച കിടന്നുറങ്ങുകയാണ്, പൂച്ച കിടന്നുറങ്ങുകയാണ്. എങ്ങനെയാണ് ഞാൻ പോകുന്നത്? പാവം പൂച്ചയല്ലേ, അതാ ക്ഷീണം വന്ന് കിടന്നുറങ്ങിയതല്ലേ, ഞാൻ പോകാതിരുന്നാൽ എന്റെ നിസ്കാരവും മുടങ്ങിപ്പോവും. അഹ്മദുൽ കബീർ rifaayi thangal എന്താണ് ചെയ്തതെന്നറിയുമോ? തന്റെ കമീസിന്റെ ഒരു ഭാഗത്തല്ലേ ഈ പൂച്ച കിടക്കുന്നത്. മഹാനവറുകൾ എഴുന്നേറ്റാൽ ഈ കമീസ് അനങ്ങുമല്ലോ. ആ സമയത്ത് ഈ പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടുമല്ലോ. അങ്ങനെ വരാൻ പാടില്ല എന്ന് മനസ്സിൽ കരുതിയിട്ട് മഹാനായ അഹ്മദുൽ കബീർ rifaayi thangal പൂച്ച കിടന്നുറങ്ങുന്ന കമീസിന്റെ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കത്രിക കൊണ്ടങ്ങ് മുറിച്ചു മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്, അതാ വിലപിടിപ്പുള്ള വസ്ത്രമല്ലേ. ഇനി അതല്ലെങ്കിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് വിലപിടിപ്പുള്ളതല്ലേ.
മഹാനവറുകൾ അതാ ഒരു പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടാതിരിക്കാൻ അതാ ലാളന കാണിക്കുകയാണ്, കരുണ കാണിക്കുകയാണ്. എന്നിട്ട് മഹാനവറുകൾ പള്ളിയിലേക്ക് പോവുകയാണ്. നമ്മൾ ചെയ്യുമോ? നമ്മൾ ചെയ്യുമോ? കുടുംബങ്ങളെ, വീട്ടിലേക്കൊരു പൂച്ച കയറി വന്നാൽ അടിച്ചോടിക്കുന്നവരല്ലേ നമ്മള്? വീട്ടിലേക്കൊരു പൂച്ച കയറി വന്നാൽ ചീത്ത പറയുന്നവരല്ലേ? അങ്ങനെ ആകാൻ പാടില്ല. മൃഗങ്ങളോടും പക്ഷികളോടും ജീവജാലങ്ങളോടെല്ലാം നമ്മൾ കരുണ കാണിക്കണോ. അങ്ങനെ ആകുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കരുണ കാണിക്കുന്നത്. മുഅ്മിനീങ്ങളെ, അഹ്മദുൽ കബീർ rifaayi thangal ചെറിയൊരു പൂച്ചയോട് പോലും ഇങ്ങനെ കരുണയാണെങ്കിൽ അവരുടെ പേരില് നമ്മൾ മാഷാ അല്ലാഹ് എല്ലാ ദിവസവും അവരുടെ ഈ മാസത്തിൽ അവരുടെ തവസ്സുൽ ചെല്ലുമ്പോ അവിടുന്ന് നമ്മളെ നോക്കാതിരിക്കൂല, അവിടുന്ന് നമ്മളെ തട്ടാതിരിക്കൂല, അവിടുന്ന് നമ്മളെ സങ്കടപ്പെടുത്തൂല, അവിടുന്ന് നമ്മളെ തട്ടൂല. അവരെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങൾ അല്ലാഹു മാറ്റട്ടെ.